നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ രംഗത്തും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന അനവധി താരങ്ങളുണ്ട്. ആ നിരയിൽ മുന്നിലാണ് parvathi krishna. അഭിനയത്തിലും മോഡലിംഗിലും സജീവമായ നടിക്ക് വലിയ ഫാൻ ഫോളോയിങ് ആണുള്ളത്. മലയാളം സീരിയലുകളിലും ആൽബങ്ങളിലും ഹ്രസ്വ ചിത്രങ്ങളിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട് പാർവതി. അമ്മ മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരത്തെ ഏറെ സ്വീകാര്യമാക്കിയത്. അതിനൊക്കെ പുറമെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് പാർവതി. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളും എല്ലാം വൈറലായി മാറാറുണ്ട്. പാർവതിയും മകൻ അച്ചുകുട്ടനും ഒരുമിച്ചുള്ള വീഡിയോകൾക്കാണ് ആരാധകർ ഏറെ. പ്രസവശേഷം ശരീരഭാരം കുറച്ച് പാർവതി നടത്തിയ മേക്ക് ഓവറും വൈറലായിരുന്നു. ഇപ്പോഴിതാ പാർവതിയുടെ പുതിയ ഫോട്ടോഷൂട്ടും ശ്രദ്ധ നേടുകയാണ്. ക്രിസ്തുമസ് സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം വൈറലാവുകയാണ്. ചുവന്ന നിറത്തിലുള്ള സാരി അണിഞ്ഞ് ഹോട്ട് ലുക്കിലാണ് ഫോട്ടോഷൂട്ടിൽ പാർവതി എത്തിയിരിക്കുന്നത്. താരത്തിന്റെ ലുക്കിന് കൈയടിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മോശം കമന്റുകളും പാർവതി നേരിടുന്നുണ്ട്. താരത്തിന്റെ വസ്ത്രധാരണത്തെ വിമർശിക്കുന്നവരും അശ്ലീല കമന്റുകൾ പങ്കുവയ്ക്കുന്നവരുമുണ്ട്. വളരെ മോശം രീതിയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. താരം ചിത്രങ്ങളിൽ വയർ കാണിക്കുന്നത് കുറഞ്ഞു പോയെന്ന് പോലും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ തുറന്ന പൊക്കിൾ കാണാൻ, അതുകൂടി കാണിക്കൂ പാറു, ലോ ഹിപ്പ് വസ്ത്രം ധരിക്കൂ, പൊക്കിൾ കൂടി കാണിക്കൂ ചേച്ചി പ്ലീസ്, തമന്നയുടേത് പോലുള്ള ഷേപ്പ് പൊക്കിൾ കാണാൻ കാത്തിരിക്കുകയാണ്, കുറഞ്ഞത് നേവൽ സ്ലിപ്പെങ്കിലും ഇത്തിരി കൂടെ ഇറക്കാമായിരുന്നു, ഇപ്പോൾ അപൂർണമാണ്, എന്തായാലും ഇത്രയുമായി, എങ്കിൽ പിന്നെ പൊക്കിൾ കൂടി കാണിച്ചെങ്കിൽ സോഷ്യൽ മീഡിയ കത്തിയേനെ, പോരാ കുറച്ചുകൂടെ കുറച്ച് കനിവ് കാണിക്കൂ എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. അതേസമയം ഒരാൾക്ക് മറുപടിയുമായി പാർവതി തന്നെ എത്തുന്നുണ്ട്. പൊക്കിൾ കാണുന്ന തരത്തിൽ വസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടയാൾക്കാണ് പാർവതി മറുപടി നൽകിയിരിക്കുന്നത്. പൊക്കിളിന് താഴെയായി ധരിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ സെക്സി ആയേനെ എന്നായിരുന്നു കമന്റ്. പിന്നാലെ തന്നെ പാർവതി മറുപടിയുമായി എത്തുകയായിരുന്നു. അത് നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു പാർവതിയുടെ മറുപടി. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഏഞ്ചൽ എന്ന സിനിമയിലൂടെയാണ് പാർവതി അരങ്ങേറുന്നത്. പിന്നീട് ഈശ്വരൻ സാക്ഷിയായി, അമ്മ മാനസം തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ച് കൈയടി നേടി. ഹൃദയരാഗം, കുട്ടിക്കലവറ തുടങ്ങിയ പരിപാടികളുടെ അവതാരകയുമായിരുന്നു പാർവതി. കിടിലം എന്ന ഷോയുടെ അവതാരകയായി കൈയടി നേടിയ പാർവതിയെ തേടി പുരസ്കാരങ്ങളും എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാലിക്കിൽ അഭിനയിച്ചും പാർവതി ശ്രദ്ധ നേടിയിരുന്നു. കഠിന കഠോരമേ അണ്ടകടാഹം എന്ന ചിത്രത്തിൽ നായികയായും അഭിനയിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഘർ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.